എറണാകുളത്ത് നിന്നും mumbai വരെ എങ്ങനെ പോകാം, മുംബൈയിൽ ഒരു ദിവസം എങ്ങനെ കറങ്ങാം, എവിടെയെല്ലാം പോകാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ. ഞങ്ങളിവിടെ നിന്നും മുംബൈയിലേക്ക് പോയത് എറണാകുളം എൽ ടി ടി ദുരന്തോ എക്സ്പ്രസ്സിലാണ്. ഡൈനാമിക് പ്രൈസിങ് വരുന്ന സ്റ്റോപ്പുകൾ വളരെ കുറവുള്ളൊരു ട്രെയിനാണിത്. ഈ ഒരു ട്രെയിന് എറണാകുളത്ത് നിന്നും എടുത്തു കഴിഞ്ഞാൽ പിന്നീടുള്ള സ്റ്റോപ്പ് വരുന്നത് കോഴിക്കോട് മാത്രമാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് മംഗലാപുരം, ഗോവ, അങ്ങനെ വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമാണ് ഈ ഒരു ട്രെയിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ട്രെയിൻ ബുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഫുഡും കൂടെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇവിടെ നിന്നും ഗോവയിലേക്ക് പോകുന്ന ആൾക്കാർക്കും പ്രയോജനപ്പെടുന്ന ഒരു ട്രെയിനാണ് എറണാകുളം ദുരന്തോ എക്സ്പ്രസ് എന്ന് പറയുന്നത്. കാരണം രാവിലെ ഒരു പത്ത് മണിയോടുകൂടെ ഈ ഒരു ട്രെയിന് ഗോവ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതാണ്. മുംബൈയുടെ ഒരു ടൂറിസ്റ്റ് ഹബ്ബ് എന്ന് പറയുന്നത് സൗത്ത് mumbai, അല്ലെങ്കിൽ കൊളാബ ഏരിയയാണ്. എന്നാൽ ലോകമാന്യ തിലക് റെയിൽവേ സ്റ്റേഷൻ കൊളാബയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ട്രെയിൻ രാത്രി ഒരു എട്ടരയോട് കൂടെയാണ് എൽ ടി ടി റെയിൽവേ സ്റ്റേഷനിൽ വന്നു ചേരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അവിടെ നിന്നും ഒരു ടാക്സി വിളിച്ച് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ ട്രെയിനിൽ നേരെ പോയി പൻവേൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്നും ഒരു മെമുവിൽ നമ്മൾ നേരെ C S M T railway സ്റ്റേഷനിലേക്ക് പോകുന്നതാണ് ഏറ്റവും better. C S M T railway station സ്ഥിതി ചെയ്യുന്നത് സൗത്ത് മുംബൈയിലാണ്. അപ്പോൾ ആ ഒരു പരിസരത്താണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. ഈ ഒരു ട്രെയിൻ രാത്രി ഒരു എട്ടരയോട് കൂടെ മുംബൈയിൽ എത്തിച്ചേരുമെങ്കിലും നമുക്കൊരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ റൂമിൽ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ അവിടെ എത്തി ഒന്ന് ഫ്രഷായി നമുക്ക് മുംബൈയൊക്കെ ഒന്ന് കറങ്ങി ഫുഡൊക്കെ കഴിക്കാനുള്ള സമയം കിട്ടും. അങ്ങനെ ഞങ്ങൾ അതിരാവിലെ തന്നെ ഞങ്ങൾ റൂമിൽ നിന്നും ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ആദ്യം പോകുന്നത് മുംബൈയിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ടുള്ള gateway of india കാണാനാണ്. അപ്പോൾ അതിരാവിലെ തന്നെ നിങ്ങളും റൂമിൽ നിന്നും ഇറങ്ങാൻ ശ്രമിക്കുക. കാരണം ഹെവി ട്രാഫിക് ആവുന്നതിന് മുന്നേ തന്നെ gateway of india യുടെ പരിസരത്ത് എത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ പോകുന്ന റൂട്ടിൽ ഇതിൻ്റെ പരിസരത്തായിട്ട് തന്നെയാണ് mumbai ഹൈക്കോർട്ടും അതേപോലെ തന്നെ mumbai പോലീസിൻ്റെ ആസ്ഥാനവുമെല്ലാം വരുന്നത്. ഇതെല്ലാം ഒരു കൊളോണിയൽ സ്ട്രക്ചറാണ്. അപ്പോൾ അതെല്ലാം കാണാനുള്ള ഒരു അവസരവും നമുക്ക് അതിരാവിലെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളുടെ റൂമിൽ നിന്നും സൗത്ത് മുംബൈയിലാണ് നിങ്ങൾ റൂം ബുക്ക് ചെയ്തതെങ്കിൽ അവിടെ നിന്നും gateway of india യിലേക്ക് എത്താനുള്ള ഏറ്റവും ബെസ്റ്റ് മാർഗം എന്ന് പറയുന്നത് ഊബറാണ്. ഊബർ വിളിച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ടാക്സിക്കാരോട് സംസാരിച്ചിട്ടോ നിങ്ങൾക്ക് വരാം. കാരണം സൗത്ത് മുംബൈയിൽ വലിയ ഹെവി ചാർജൊന്നും അവർ ചാർജ് ചെയ്യുന്നില്ല.
പിന്നെ ഈ ഒരു പരിസരം ക്രൗഡഡ് ആവുന്നതിന് മുന്നേ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതാണ് നല്ലത്. കാരണം വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഏരിയ കവർ ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അപ്പോൾ അത് രാവിലെ തന്നെ ഇറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ തൊട്ടടുത്ത് തന്നെയാണ് താജ് ഹോട്ടലും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ കണ്ടതിന് ശേഷം നമുക്ക് നേരെ താജ് ഹോട്ടലിൻ്റെ പരിസരത്തേക്ക് പോകാനും അത് ആസ്വദിക്കാനും പറ്റുന്നതാണ്. വേണമെങ്കിൽ നമുക്കിവിടെ ഈ പ്രാവുകൾക്ക് ഫീഡ് ചെയ്യാനും പറ്റുമെന്നുള്ളതാണ്. അത് മാത്രവുമല്ല, എലിഫന്റ് കേവിലേക്കുള്ള ബോട്ട് സഫാരി അല്ലെങ്കിൽ ഫെറി സർവീസ് ആരംഭിക്കുന്നതും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ പരിസരത്ത് നിന്ന് തന്നെയാണ്. അതിന് നമ്മൾ വലിയ ക്യൂ നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ എലിഫന്റ് കേവിലേക്ക് പോവാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ആദ്യമേ ക്യൂ നിന്ന് എലിഫന്റ് കേവ് പോയി സന്ദർശിച്ച് തിരിച്ച് വന്ന് ഈ ഒരു ഭാഗം നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. ഈ കാണുന്ന ഫെറി വഴിയാണ് ഈ എലിഫന്റ് കേവിലേക്ക് പോകുന്നത്. ഇപ്പം തന്നെ രാവിലെ തന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു ക്രൗഡ് കാണാൻ പറ്റും. അപ്പോൾ അത് രാവിലെ വന്ന് ഈ എലിഫന്റ് കേവ് കണ്ട് തിരിച്ച് വന്നതിന് ശേഷം ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും അതേപോലെ തന്നെ താജ് ഹോട്ടലും എല്ലാം വിസിറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതമെന്ന് പറയുന്നത്. ഇവിടെ ഫെറി സർവീസ് മാത്രമല്ല അവൈലബിൾ ആയിട്ടുള്ളത്, മറ്റ് ബോട്ട് സർവീസും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് കവർ ചെയ്യാവുന്നതാണ്. രണ്ടോ മൂന്നോ ദിവസത്തെ ട്രിപ്പിനാണ് നിങ്ങൾ വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെല്ലാം എക്സ്പ്ലോർ ചെയ്യാം. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും തൊട്ടടുത്ത് വരുന്ന മറ്റൊരു സ്പോട്ട് എന്ന് പറയുന്നത് C S M T railway സ്റ്റേഷനാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ ഇവിടെ നിന്നും സിറ്റി ബസ്സുകൾ അവൈലബിൾ ആണ്. പക്ഷേ കേരളത്തിൽ നിന്നും ആദ്യമായിട്ട് വരുന്ന ഒരാൾക്ക് ഈ ബസ്സുകൾ മനസ്സിലാക്കി യാത്ര ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇവിടെ നിന്നും C S M T railway സ്റ്റേഷനിലേക്ക് നടക്കുന്നതാണ്. കാരണം mumbai സ്ട്രീറ്റുകളിലൂടെയുള്ള ഒരു നടത്തം എന്ന് പറയുന്നത് അതിമനോഹരമാണ്. രണ്ടര കിലോമീറ്ററാണ് ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്നും C S M T railway സ്റ്റേഷനിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ mumbai സ്ട്രീറ്റുകളെല്ലാം ആക്റ്റീവായിരിക്കും. കാരണം ഫുഡ്, സ്ട്രീറ്റ് ഫുഡ് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം കൂടെയാണ് ഇത്. മുംബൈയിൽ സ്ട്രീറ്റ് ഫുഡായിട്ട് ലഭിക്കുന്നത് പൊറോട്ട, അതേപോലെ തന്നെ ദോശ മാത്രമല്ല, മുംബൈയിലെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ടുള്ള വടാപ്പാവ് പോലെയുള്ള ഐറ്റംസും കൂടെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെല്ലാം പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്നും C S M T railway സ്റ്റേഷനിലേക്ക് നടക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സിറ്റി ബസ്സുകൾക്കുള്ള ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. നമ്മുടെ മുന്നിൽ ഈ നേരെ കാണുന്നത് mumbai മുനിസിപ്പാലിറ്റിയുടെ ആസ്ഥാനമാണ്. അതും ഒരു കൊളോണിയൽ സ്ട്രക്ചറാണ്. അത് കണ്ടാൽ നമുക്കൊരു ഒരു കൊട്ടാരം പോലെ തോന്നും. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് ഈ കാണുന്നത്.
നമ്മുടെ മുന്നിൽ ഈ കാണുന്നതാണ് C S M T railway station. ഒരു കൊട്ടാരം പോലെയുള്ള ഒരു നിർമ്മിതിയാണ് ശരിക്കും ഒരു റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അവിടെ നിന്നും ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഫാഷൻ സ്ട്രീറ്റിലേക്ക് എത്താൻ പറ്റും. ഡ്രസ്സ്, വാച്ച്, അതേപോലത്തെ ഐറ്റംസ് ഒക്കെ നമുക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഫാഷൻ സ്ട്രീറ്റ് എന്ന് പറയുന്നത്. ഇത് രാവിലെ തന്നെ ഈ ഒരു സ്ട്രീറ്റ് ഓപ്പൺ ആയിരിക്കും. കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ബാർഗെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് ഒരുപാട് ഐറ്റംസ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഫാഷൻ സ്ട്രീറ്റ്. അവിടെ നിന്നും പിന്നീട് ഞങ്ങൾ പോയത് ഹാജി അലി ദർഗയിലേക്കാണ്. കടലിലൂടെ ഒരല്പം നടന്ന്, പാലം, കടലിൽ പാലമുണ്ട്, ആ പാലത്തിലൂടെ നമ്മളൊരല്പം നടന്നാൽ വേണം നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് എത്താൻ. അപ്പോൾ ഇവിടെ നമുക്ക് ബ്രിഡ്ജെല്ലാം കാണാൻ പറ്റും, കടലിലൂടെയുള്ള. അതേപോലെ തന്നെ mumbai സിറ്റീൻ്റെയൊക്കെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഫാഷൻ സ്ട്രീറ്റിൽ നിന്നും നമ്മൾ ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന് അങ്ങോട്ടേക്കുള്ള ദൂരം ഒന്നര കിലോമീറ്ററാണ്. ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നിന്നും mumbai സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ വരണം. അവിടെ നിന്നും നമ്മളൊരു ഊബർ വിളിച്ചോ അല്ലെങ്കിൽ ഒരു ഒരു ടാക്സി എടുത്തോ നമുക്ക് വരാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഈ പറയുന്ന ഹാജി അലി ദർഗ എന്ന് പറയുന്നത്. ഇങ്ങോട്ടേക്കുള്ള ടാക്സി ടാക്സി ചാർജ് നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റി അമ്പത് രൂപയുടെ ഉള്ളിലാണ് വരുന്നത്. അപ്പോൾ നാലോ അഞ്ചോ പേരുണ്ടെങ്കിൽ ഏറ്റവും ഫീസിബിൾ ആയിട്ടുള്ള ഒരു മാർഗമാണ് ടാക്സി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം കടലിൻ്റെ നടുക്കുള്ള ഒരു പാറയിലാണ് ഈ ഒരു ദർഗ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ജാതി മതഭേദമന്യേ നമുക്ക് വന്ന് കാണാൻ പറ്റുന്നൊരു ഏരിയയാണ്. അവിടെ നിന്നും നമ്മൾ സിറ്റി ബസ് പിടിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് ക്രോഫോർഡ് മാർക്കറ്റിലേക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് നിന്നാൽ നമുക്ക് ഇവിടെ പല ആൾക്കാരോടും നമുക്ക് സംസാരിച്ചാൽ ക്രോഫോർഡ് മാർക്കറ്റിലേക്ക് പോകുന്ന ബസ്സിൻ്റെ നമ്പർ നമുക്ക് കിട്ടും. അപ്പോൾ ആ നമ്പർ മനസ്സിലാക്കി നമുക്ക് ക്രോഫോർഡ് മാർക്കറ്റിലേക്ക് പോവാം. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് പ്രൈസ് വരുന്നത്. മുംബൈയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു മാർക്കറ്റാണ് ക്രോഫോർഡ് മാർക്കറ്റ്. ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിലും പച്ചക്കറികളാണെന്നുണ്ടെങ്കിലും ഡ്രസ്സ് ആണെന്നുണ്ടെങ്കിലും ഹോം അപ്ലയൻസസ് ആണെന്നുണ്ടെങ്കിലും എല്ലാ ഐറ്റംസും നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന, നമ്മുടെ യാത്രക്കൊടുവിൽ നമുക്കൊരു പർച്ചേസിങ്ങും അതേപോലെ തന്നെ ഒരു ഷോപ്പിംഗ് എല്ലാം നടത്താൻ പറ്റുന്ന ഒരു ഏരിയയാണ് ക്രോഫോർഡ് മാർക്കറ്റ്. ഇവിടെ ഒരു റെഡി റെഡിമെയ്ഡ് മാർക്കറ്റ് കൂടെയുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു മാർക്കറ്റും കൂടെ, ഒരു ഒരു ഇൻഡോർ മാർക്കറ്റ് കൂടെ ഇവിടെയുണ്ട്. ഇത് വളരെ ക്രൗഡഡ് ആയിട്ടുള്ളൊരു മാർക്കറ്റാണ് ക്രോഫോർഡ് മാർക്കറ്റ് എന്ന് പറയുന്നത്. വളരെ ഹെക്റ്റിക് ആയിരിക്കും. എന്നാൽ ഒരു ഒരു ട്രിപ്പും ആ ഒരു ട്രിപ്പിൻ്റെ ഒരു ഷോപ്പിംഗ് അനുഭവം എല്ലാം നമുക്ക് കിട്ടുന്ന ഒരു മാർക്കറ്റാണ് ക്രോഫോർഡ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഫ്രൂട്ട്സ് മാർക്കറ്റും അതേപോലെ തന്നെ ബാക്കിയുള്ള ഐറ്റംസിൻ്റെ മാർക്കറ്റും സെപ്പറേറ്റ് ആയിരിക്കും. ഇവിടെ ഫ്രൂട്ട് മാർക്കറ്റിലേക്ക് വന്നിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ഫ്രൂട്ടുകളും അതേപോലെ തന്നെ നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഫ്രൂട്ടുകളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. ഇനി ഏറ്റവും അവസാനം നമുക്ക് വരാൻ പറ്റുന്നതാണ് നരിമാൻ പോയിന്റ് അല്ലെങ്കിൽ മറൈൻ ഡ്രൈവ്, മുംബൈയിലെ മറൈൻ ഡ്രൈവ് എന്ന് പറയുന്നത്. ഈ ക്രോഫോർഡ് മാർക്കറ്റിൽ നിന്നും ബസ് പിടിച്ചോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടാക്സി പിടിച്ചോ നമുക്ക് എത്താം. ഇരുന്നൂറ് രൂപേൻ്റെ അകത്താണ് നമുക്ക് ടാക്സി ചാർജ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഒരു ദിവസം mumbai കറങ്ങാൻ പറ്റുന്നത്.